Kalyani, അടുത്തതായി വരുന്നത് സ്ത്രീ ശക്തി എന്താണെന്ന് നമുക്ക് കാണിച്ചു തരാനുള്ള ഒരു പെർഫോമൻസ് ആണ്. അപ്പോൾ വേദിയിൽ നല്ലൊരു കയ്യടിയോടെ സ്വാഗതം ചെയ്യാം നോക്മ.
ചിലപ്പതികാരം ചരിത്രത്തിന്റെ പെൺപെരുമകളിലൂടെ, സംഘകാല സ്മൃതിയുടെ സമഭൂമികയിലൂടെ. ചിലപ്പതികാരം കേവല ചരിത്രാഖ്യായിക മാത്രമല്ല, പെണ്ണുടൽ പോരാട്ടങ്ങളുടെ, പെൺ പ്രതിഷേധങ്ങളുടെ, പെൺ പൊട്ടിത്തെറികളുടെ നേർസാക്ഷ്യമാണ്. അനീതിക്കും അക്രമത്തിനുമെതിരെ പൊട്ടിത്തെറിക്കുന്ന ഒരു ഒറ്റച്ചിലമ്പ് കരുതി വെക്കുന്ന കണ്ണകിമാരുടേതാവട്ടെ പുതിയ കാലം എന്ന പ്രാർത്ഥനയോടെ തമിഴിലെ പഞ്ചമഹാകാവ്യങ്ങളിൽ പ്രഥമഗണനീയമായ ഇളങ്കോവടികളുടെ ചിലപ്പതികാരം.
கொலைகளப்பட்ட கோவலன் மனைவி கண்ணகியின் பேரே.
கொலைகளப்பட்ட கோவலன் மனைவி கண்ணகியின் பேரே.
நீ.
രേ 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 നോ നോ രേ നോ രേ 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 നോ രേ നോ രേ രോ രേ രേ നോ രേ നോ.
സരി ഗ മ രെ നി സ രി ബ ബ ബ ഗ മ രെ സ പ ബ രേ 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 ഗ രി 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 സ ധ നി ധ ബ ഗ മ ബ ബ ധ നി ധ നി സ ഗ മ ബ ബ ധ നി ധ നി സ ഗ മ ബ ബ ധ നി ധ നി സ.
ഏകാന്തത്തിലെന്നോട് സാകം ചെയ്ത ലീലകൾ ആകവേ മമ കാന്തൻ ആശൂബത മറന്നു. ഇന്നു വരുമിൻ കാന്തൻ എന്നനുദിനവും ഞാൻ അന്നപാനാദിയിലും അന്നനടയാലേ മേ ദോസഹമയ്യോ മദന കദനമിന്നു മദിരാക്ഷി ഞാൻ ചെയ്യാവൂ. ഓ.
കണ്ണകി, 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 എന്റെ പ്രിയ സഖി, ഞാൻ ഞാൻ എന്നോട് ക്ഷമിക്കണേ എന്റെ കണ്ണകി.
இதுதான் என் கதை, இதுதான் என் கதை.
കണ്ണകി, കണ്ണകി, കൊട്ടാരത്തിലെ ചെലുമ്പ് മോഷ്ടിച്ചതിന്റെ പേരിൽ നിന്റെ ഭർത്താവിനെ ശിരച്ഛേദം ചെയ്യാൻ വിധിച്ചു.
കാട്ടുതീയായി പടർന്നൊരാ വാർത്തയും കേട്ടുടൻ സ്തബ്ധയായി കണ്ണകിയും ആയിരമായി നുറുങ്ങി ഹൃദയവും മാളിപ്പടർന്നിനാൽ കോപാഗ്നിയും കെട്ടഴിച്ചിടിനാൽ കേശാദിഭാരവും പൊട്ടിച്ചിതറിയ കങ്കണങ്ങൾ. ആട്ടഹാസം കൊണ്ട് നേരെ കുതിച്ചവൾ ചെന്നുടൻ പാണ്ഡ്യന്റെ മന്ദിരത്തിൽ. കയ്യിൽ കിലുങ്ങുമാ പൊന്നിൻ ചിലമ്പേന്തി കണ്ണിൽ ജ്വലിക്കുമാ കോപാഗ്നിയും പാണ്ഡ്യകുലത്തിൽ തിലകമായി വാണിടും മാമധുരാപുരി മന്നവേന്ദ്ര പാവമാം എന്നുടെ കാന്തനെ കൊന്നതിൻ കാരണം ചൊൽക നീ വേഗമിപ്പോൾ. പാണ്ഡ്യകുലത്തിന്റെ റാണി ഇവളുടെ പൊന്തള കട്ടവൻ നിന്റെ കാന്തൻ മോഷണമെന്നുള്ള പാതകം ചെയ്തോർക്കു പാണ്ഡ്യന്റെ നാട്ടിൽ ഇതല്ലോ വിധി. അന്ധനായുള്ളൊരു ഭരണകേന്ദ്രങ്ങളെ കേൾക്കുക നിങ്ങളീ രാജനിധി. രാജൻ തളക്കുള്ളിൽ മുത്തുകളെന്നാകിൽ കാണുക വേണമെൻ കാൽത്തളകൾ. ഇത്തം പറഞ്ഞവൾ തൻ കയ്യിലേന്തിയ പൊൻചിലമൊന്നത് തച്ചുടച്ചു. ആയിരം മാണിക്യ ബിന്ദുക്കൾ അന്നേരം പൊട്ടിച്ചിതറി സഭാതലത്തിൽ. മാമധുരാപുരി മൊത്തം വിറച്ചിനാൽ കണ്ണകി തന്നെ കോപാഗ്നിയിൽ. പാണ്ഡ്യന്റെ കർണത്തിൽ ശാപശരങ്ങളായി കണ്ണകി തന്റെ മൊഴികളെല്ലാം പാണ്ഡ്യകുലത്തെയും കൊട്ടാരം തന്നെയും മാമധുരാപുരി ഒട്ടോക്കു തന്നെയും കാവേരി തൻ പ്രിയ പുത്രിയാം കണ്ണകി ഒട്ടോക്കു നേരത്തിൽ ഭസ്മമാക്കി. മാറ്റൊലി കൊണ്ടൊരാ സത്യവാക്യം വാനിൽ പെട്ടെന്നുയർന്നതാ പുണ്യമന്ത്രം. സത്യമേവ ജയ, പാതിവൃത്യത്തിന്റെ മാറ്റിനാൽ പാതിത് കിളികൊണ്ടിടുന്ന ദേവിയാം കണ്ണകി. ഏതൊരഗ്നിയിൽ മാറ്റുര ചെന്നാലും മങ്ങാതെ കത്തുന്ന പെൺപ്രഭയാണിവൾ. സെന്തമിഴ്നാട്ടിലും കേരളം മണ്ണിലും ശ്രീയായി വിളങ്ങിടും ദേവിയായി. നിത്യം വണങ്ങിയും നിത്യം പുകഴ്ത്തിയും നിത്യം ഭജിക്കുന്നു കണ്ണകിയെ. അമ്മേ ഭഗവതി കണ്ണകിയേ, അമ്മേ ഭഗവതി കണ്ണകിയേ.
ഓക്കെ, സോ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ആ നിമിഷം വന്നിരിക്കുകയാണ്. സോ അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ഉല്ലാസ് ചേട്ടന്റെ ആൻഡ് ടീം ഒരു അടിപൊളി കോമഡി സ്കിറ്റാണ്. നല്ലൊരു ഗൈഡ് ആവാം.
മതി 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 മതി. പ്രിയമുള്ളവരെ, സി ടി എം എയുടെ ഓണാഘോഷത്തിന്റെ കലാപരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള ക്രിക്കറ്റ് കളി മത്സരം അവിടെ നടക്കുകയാണ്. അത് മാത്രമല്ല, പല പല കലാ കലാപരിപാടികളും ഡാൻസുകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉല്ലാസ് പന്തളത്തിന്റെ കോമഡി ഷോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായി വിശിഷ്ട വ്യക്തിയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന വിശിഷ്ട വ്യക്തി എന്ന് പറഞ്ഞാൽ നാടക നടനും കവിയുമായ എഴുകോൺ മണിയാണ്. എഴുകോൺ മണിയെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. സാർ, സ്വാഗതം. ആവശ്യത്തിന് മ്യൂസിക് ഇടില്ല.
Hello hello check hello.
ആ
Bass പോരാ, ബേസ് പോരാ, ഒന്നുകൂടെ തള്ളി വയ്ക്കണം അതല്ലേ?
എന്താ സാറേ? ബേസ് ബേസ് വാങ്ങി വാങ്ങിക്കൊണ്ടുവരും.
പ്രിയരെ, എന്നെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല എന്നെനിക്കറിയാം.
ആ പരിചയപ്പെടുത്തണം പരിചയപ്പെടുത്തണം.
ഏ അത്
കാരണം ഞാൻ പിരിവിന് പോയപ്പോ ആൾക്കാർ ചോദിച്ചു താങ്കൾ ആരാണെന്ന്.
ആ
ഞാൻ അവസാനം പരിച പരിചയപ്പെടുത്താൻ വേണ്ടി പെട്ട പാട് എനിക്കും അറിയാം, ദൈവത്തിനും അറിയായിരുന്നു കേട്ടാ.
എന്നെ ആരെ കുറഞ്ഞൂടെ
ആർക്കും അറിഞ്ഞൂടാ. അവസാനം ഞാൻ ഗൂഗിളിൽ അടിച്ച് നോക്കിയപ്പോ എന്നെ തെറി വിളിച്ച് ഗൂഗിള്, ഇത് ഏത് പട്ടിയിടാണ്.
തന്നെ?
അതെ സത്യം, എൻ്റെ അമ്മ സത്യം. അവസാനം യൂട്യൂബിൽ അടിച്ച് നോക്കി. യൂട്യൂബിൽ അടിച്ച് നോക്കിയപ്പോ അറിയത്തേ ഇല്ല. സാറിന് അറിയത്തില്ല, ഒന്ന് പരിചയപ്പെടുത്തണം സാറേ.
പ്രിയരെ, സുപ്രസിദ്ധ കവിയും നാടക നടനുമാണ് ഞാൻ. ഒരുപാട് തിരക്കുള്ളൊരു മനുഷ്യനാണ്. ആ തിരക്കിനിടയിലാണ് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്.
സാറിനെ ഇന്നലെ മൂന്നാല് തവണ ഞാൻ വിളിച്ചു, സാറ് ഫോൺ എടുത്തില്ല.
ആ അത് ഞാൻ ഇന്നലെ കോഴിക്കോട് ഒരു ദുരിതാശ്വാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു.
ആ എവിടെയാണ് സാറേ?
ദുരിതാശ്വാസ ക്യാമ്പിന്റെ ഉദ്ഘാടനം.
കോഴിക്കോട്.
അതെ,
അപ്പൊ കോഴിക്കോട്ടുള്ള ജനങ്ങൾ രണ്ട് ദുരന്തം അഭിമുഖീകരിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ, അതൊക്കെ.
ഒന്ന് സാറെന്ന ദുരന്തം, രണ്ട് മറ്റേ ദുരന്തം.
ഹലോ സുഹൃത്തെ, നിങ്ങൾ ഒരുപാട് കളിയാക്കരുത്, മനസ്സിലായില്ലേ?
എന്താണ്? ആ അല്ലല്ല സാറേ, എനിക്ക് സാറിനോട് സംശയം ചോദിക്കണം.
നിങ്ങൾ പരിപാടി തുടങ്ങട്ടെ. ആ ആ
സാറിന്റെ ഫേസ്ബുക്കൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അപ്പൊ അതിനകത്ത് സാറ് സമൂഹ വിവാഹത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഈ സമൂഹ വിവാഹത്തെ കുറിച്ച് രണ്ട് വാക്കത്തിൽ പറയാം.
വളരെ നല്ല കാര്യമാണ്.
ആ
ഒരു ഇല വെട്ടിയിട്ടിട്ട് ആദ്യം ഇഞ്ചി, നാരങ്ങ, അച്ചാറ്, തോരൻ, അവിയൽ, ചോറ്, പരിപ്പ്, പപ്പടം എല്ലാം കൂടെ ഇട്ട് ഞെവിടി രണ്ട് വിളാപ്പ് വിളാപ്പട രണ്ട് വക്ക അരിയുടെ ചോറ് ഞാൻ നിന്ന് നിപ്പി ഉണ്ണും.
ആ സാർ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്?
സമൂഹ സദ്യയെക്കുറിച്ച്.
സാറേ, സമൂഹ വിവാഹത്തെ കുറിച്ച് പറയാനാണ് ഞാൻ പറഞ്ഞത്.
സമൂഹ വിവാഹം, വിവാഹത്തെ നമുക്ക് രണ്ടായി തരംതിരിക്കാം.
ആ ആ അതെ അതെ.
ഒന്ന് അറേഞ്ച്ഡ് മാരേജ്, രണ്ട് ലവ് മാരേജ്.
ഓ, ഈ അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞാൽ എന്താണ് സാർ?
അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞാൽ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ഒരു പയ്യനെ കൊണ്ട് കുഴിയിൽ ചാടിക്കുന്നതിനെയാണ് അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയുന്നത്.
ആ അപ്പൊ ലവ് മാരേജ്
ലവ് മാരേജ് എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് ചെന്ന് കുഴിയിൽ ചാടുന്നതിനെയാണ് ലവ് മാരേജ് എന്ന് പറയുന്നത്.
അതാണ് സംഭവം.
നീ ഇതിൽ ഏതിൽപ്പെടും?
ഞാൻ രണ്ടിലും ഉൾപ്പെടില്ല സാറേ, ഞാൻ ബാച്ചിലറാണ്.
അതെന്താണ്? നീ ബാച്ചിലറാണ്.
അതെ സാർ.
അപ്പൊ നീയാണ് നാട്ടിലെ പെണ്ണുങ്ങൾക്ക് കുളിക്കാൻ പറ്റാതെ ആസ്പെറ്റാസ് വഴി എത്തി നോക്കുന്ന ആ ബാച്ചിലുള്ളവൻ.
സാർ അങ്ങനെയൊന്നും പറയരുത് സാർ.
നീയാണ് ആ ബാച്ചിലർ.
അല്ല അല്ല, അങ്ങനല്ല സാർ.
പ്രിയരേ,
അല്ലേ, നമുക്ക് ആഘോഷിക്കണം, നമ്മുടെ പരിപാടിയാണ്, നമ്മുടെ ഉദ്ഘാടനമാണ്.
ഹലോ സുഹൃത്തേ,
സാർ അകത്ത് വരുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ആ ആ അവിടെ നിന്ന് പറ സാർ. ആ ചന്ദ്ര ചന്ദ്ര എന്ത്
ഞാൻ പറഞ്ഞില്ല, ഞങ്ങള് കള്ളുകുടിയന്മാര് ഉത്സവപ്പറമ്പിൽ കിടന്ന് ഡാൻസ് കളിച്ചാൽ അതിനെ പേക്കൂത്തെന്ന് പറയും.
ആ
ഈ ഡാൻസ് തന്നെയല്ലേ കുഞ്ചാക്കോ ബോബൻ കളിച്ചത്? അത് വൈറലായില്ലേ?
ആ
ഏ, അത് വൈറല്ലേ?
അത് കുഞ്ചാക്കോ ബോബൻ കളിക്കുമ്പോൾ നീ കളിക്കുമ്പോൾ അതിനെ പേക്കൂത്തെന്ന് പറയും.
പിന്നെ എടാ കുഞ്ചാക്കോ ബോബൻ ഇത് എവിടുന്നാ കിട്ടിയത് അറിയാവോ?
എവിടെന്ന്
ഒരു മരണ വീട്ടിൽ എന്റെ ചേട്ടൻ കളിച്ച ഡാൻസാണിത്, മനസ്സിലായോ?
ആണോ?
തന്നെ
ആ അതാണ്.
സത്യം വെടികെട്ട്.
അതല്ലേ ചേട്ടൻ കളിച്ച ഡാൻസ് ആണല്ലേ?
ആ ഞാൻ കളിച്ച ഡാൻസാണ്, എന്റെ ചേട്ടനും ഞാനും.
അല്ല,
ഇതാരെന്നറിയാമോ?
ഇല്ല.
ചന്ദ്രൻ നല്ലൊരു വ്യക്തിയായിരുന്നു, നല്ലൊരു ഡാൻസർ ആയിരുന്നു. നമ്മളെ ക്ലബ്ബിൽ പരിപാടിയിലൊക്കെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ
ഇപ്പൊ അടിച്ച് കോഞ്ഞാട്ടെ ഈ ജീവിതകാലം മുഴുവനും നശിക്കാൻ വേണ്ടി ഇറങ്ങിയവനാണ്. ഇന്നലെ രാവിലെ ഞാൻ നോക്കിയപ്പോൾ അടിച്ച് പിമ്പിരിയായി വായിന്ന് നുരയും പതയും വന്ന് കിടക്കുന്നത് കേട്ടാ.
എന്റെ സുഹൃത്തെ, വായിന്ന് നുരയും പതയൊക്കെ വരുന്നത് കരളടിച്ചു പോയതുകൊണ്ടാണ്.
അത് പിന്നല്ല.
കരൾ പോയാൽ വായിന്ന് നുരയും പതയും വരും.
ആര് പറഞ്ഞു എന്റെ കരൾ പോയാന്ന്?
ഞാൻ പറയുന്നു.
എന്റെ കരളിന് ഒരു കുഴപ്പവും ഇല്ല.
ആ
ഇതൊക്കെ ആവശ്യമില്ലാതെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. സത്യത്തിൽ സംഭവിച്ചത് എന്താണെന്നറിയോ?
ആ
ആ
വായിന്ന് പത വന്നത് കരൾ പോയിട്ടല്ല.
പിന്നെ
പിന്നെ
ഞാൻ ഇന്നലെ ബിവറേജിൽ പോയി ഒരു പൈന്റ് മേടിച്ചു.
പൈൻറ്റ് മേടിച്ചാൽ പോരല്ലോ, അതിൻ്റെ കൂടെ ടച്ചിങ്സ് വേണ്ടേ?
ആ ആ ഞങ്ങൾക്ക്
വേണം.
അതിന് തൊട്ടപ്പുറത്തെ പെട്ടിക്കടയെന്ന് ഞാൻ ഒരു രൂപയുടെ ഒരു അച്ചാർ മേടിച്ചു.
ആ
ഈ അച്ചാറും കൂട്ടി ഞാൻ ആ പൈൻ്റങ്ങ് തീർത്തു.
ആ
അതിനുശേഷമാണ് ഈ പത വന്നത്.
അത് കരട് പോയോണ്ടാണ്.
ഈ ഒരു രൂപ അച്ചാർ കഴിച്ചെന്ന് പറയുമ്പോ വായിന്ന് പത വരേണ്ട കാര്യം എന്താണ്?
ആ കടക്കാരൻ തന്നത് അച്ചാറല്ലായിരുന്നു,
പിന്നെ
പിന്നെ
ഒരു രൂപയുടെ ഷാമ്പു ആയിരുന്നു.
ഏ
പിന്നെ പത വരുത്തില്ലേ? ഒരാഴ്ചയാണ് എൻ്റെ മൂക്കിക്കൂടെയും ചെവിക്കൂടെയും കൊമള പോയത്.
ഏ
ആണാ?
മൂക്കിക്കൂടെയും ചെവിക്കൂടെയും പോയത് പോട്ടെ, പിന്നെ ഏതൊക്കെ വഴിക്ക് കൂടെ വന്നത് എനിക്കും എൻ്റെ ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ.
ആ ഈ സംഭവം എന്താണെന്നറിയാമോ?
ആ
മനസ്സിലായോ?
ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം അടിച്ചോണ്ട് നടക്കുന്നതാണ് ഈ പ്രശ്നം.
ആ ആ
ഹലോ,
അതായത് ദൈവഭക്തി വേണം,
മനുഷ്യനായാൽ ദൈവവിശ്വാസം വേണം, എങ്കിൽ തന്നെ അവൾ പകുതി രക്ഷപ്പെടും.
ദൈവവിശ്വാസം വേണം, പകുതി രക്ഷപ്പെടും.
എടാ, നിങ്ങളെക്കാൾ ദൈവത്തിൽ ഞങ്ങളുടെ കള്ളുകുടിയന്മാർക്കുണ്ട്.
അതങ്ങനെ
എനിക്കറിയാം, ഞാൻ എന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കാറുണ്ട്.
എന്ത് പ്രാർത്ഥിക്കും?
എന്തോന്ന്
ഞാൻ എന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കും, എനിക്കൊരു പല്ലും
ആ
ആ
മുപ്പത്തിരണ്ട് കരളും തരണേ ദൈവമേ എന്ന് പ്രാർത്ഥിക്കും.
കണ്ട, പ്രാർത്ഥിച്ചത് തന്നെ തിരിഞ്ഞുപോയി.
ഹലോ സുഹൃത്തെ, മുപ്പത്തിരണ്ട് പല്ലും ഒരു കരളും നന്നായിട്ടിരിക്കണമെന്ന് വേണം പ്രാർത്ഥിക്കാൻ.
എന്താ തിരിഞ്ഞ? ആ
അങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്.
പിന്നെ
എനിക്ക് തിരിഞ്ഞില്ല.
ഏ
ഞാൻ പ്രാർത്ഥിച്ചത് മുപ്പത്തിരണ്ട് കരളും ഒരു പല്ലും വേണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്.
അതെന്തിന്?
നിനക്കെന്താ മുപ്പത്തിരണ്ട് കരള്?
എനിക്കിഷ്ടം പോലെ കുടിക്കാമല്ലോ, ഒരു കരൾ പോയാൽ അടുത്ത കരൾ, അങ്ങനെ കരൾ ഇങ്ങനെ മാറി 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 മുപ്പത്തൊന്ന് വരുമ്പോ ഞാൻ നിർത്തും.
ഏ
മുപ്പത്തിരണ്ടാമത്തെ കരൾ കൊണ്ട് ഞാൻ ജീവിക്കും. മനസ്സിലായോ?
അപ്പൊ ഈ അപ്പൊ ഈ ഒരു പല്ല ആ
ഒരു പല്ലോ, ഒരു കപ്പലിന്റെ കുറിക്കാൻ ഒരു പല്ലൊക്കെ ധാരാളം വരിക ടച്ചിങ്സിന്. അതിനെ ഒരു പല്ല് ഞാൻ വെച്ചേക്കുന്നത്.
എന്റെ ദൈവമേ, ഇതൊന്നും പറഞ്ഞിട്ട് ഒരു
ഈ പുള്ളിയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മനസ്സിലായി?
ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ?
എനിക്ക് മനസ്സിലായി.
ആ
താങ്കളെ ഇവിടെ ആർക്കും അറിയത്തൊന്നുമില്ല. പിന്നെ പോട്ടെ, ഞങ്ങൾ ക്ഷമിച്ചു, ഞങ്ങളുടെ വേദിയല്ലേ ഇത്.
ഹലോ സുഹൃത്തെ,
അവനെ വേണം ആദ്യം അടിക്കാൻ.
എന്താടാ
ഇവിടെ ഒരു വേദിയിലേക്ക് ഒരു വിശിഷ്ട അതിഥിയെ വിളിക്കുമ്പോൾ നമ്മൾ കുറച്ച് മാന്യത കാണിക്കണ്ടേ?
മാന്യത കാണിക്കും. ഞാൻ ആരാണെന്നറിയാമോ? ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നും ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും മേടിച്ചൊരു നാടക നടനാണ്.
ആ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന്
പ്രശസ്തി പത്രവും ക്യാഷ് അവാർഡും മേടിച്ചൊരു നടനാണ് ഞാൻ.
പ്രശസ്തി പത്രവും
ക്യാഷ് അവാർഡ് എത്രയാണെന്നറിയോ?
ആ
ഇരുന്നൂറ്റമ്പത് രൂപ. ആ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇവനൊരു മാട്ടർ അമ്മ അടിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അന്വേഷണം.
പിന്നെ പ്രശസ്തി പത്രം. ഇന്ന് രാവിലെ ഞാൻ ഇവന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ വരുമ്പം ഇവന്റെ അച്ഛൻ ആ പ്രശസ്തി പത്രം തലതിരിച്ചു വെച്ച് വായിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
ആ ഹലോ സുഹൃത്തെ, ഇങ്ങനെ ആ
അതാണ് പ്രശസ്തി പത്രം. എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഒരു കുറച്ചൊക്കെ മാന്യത വേണം കേട്ടോ.
എന്താണ്
ഒരു വേദി ഇങ്ങനെയാണോ അലങ്കരിച്ചിടുന്നത്?
ഏ
എന്താ കാര്യം?
ഇതൊരു വിശിഷ്ട വ്യക്തിയാണോ?
ആ ആ
ആ വിശിഷ്ട വ്യക്തിയെ സ്വീകരിക്കുമ്പം ഈ വേദിയൊക്കെ ഇങ്ങനെ വൃത്തികേടാക്കിയിടേണ്ട കാര്യമുണ്ടോ? ഒന്ന് മാന്യമായിട്ട് വേണം അതിഥികളെ സ്വീകരിക്കാൻ.
എന്താ വൃത്തികേട്?
ഏ
എന്താ വൃത്തികേടെന്ന് പറ.
ഇതെന്താണ് ഇവിടെ?
എന്താണ്?
ഇവിടെ മൊത്തം കോഴിപ്പിണ്ടമാണല്ലോ.
എന്തോന്ന്?
കോഴിപ്പിണ്ടോ?
ഈ സ്റ്റേജിൽ നിറയെ കോഴിപ്പിണ്ടമാണ്.
കോഴിപ്പിണ്ടോ?
കോഴിപ്പിണ്ടോ?
ആ കോഴി.
വിവ വിവരമില്ല ഈ കുടിയന്മാർക്ക്, അല്ലെങ്കിൽ വിവരമില്ല. സുഹൃത്തെ, കോഴിപ്പിണ്ടമെന്നല്ല പറയാനുള്ളത്, കോഴിക്കാഷ്ടം,
പിന്നെ
ആ അതെ
ആനപ്പിണ്ടം.
അതാണ് കറക്റ്റ്.
ആനയുടേതിനാണ് പിണ്ടം എന്ന് പറയുന്നത്.
അതെ, കാട്ടം കാട്ടം.
ആട്ടിൻ കാട്ടം, ആടിൻ്റെതിനെ കാഷ്ടം അല്ലെ കാട്ടം എന്ന് നമ്മൾ പറയും.
അതെ അതെ.
അല്ലയോ മഹാനുഭവൻ, ഞാൻ ഇത്രയും വിഷയങ്ങളിലൊന്നും ഡോക്ടറേറ്റ് എടുത്തിട്ടില്ല.
ആ
അങ്ങയെ പോലെ ഇത്രയും വലിയ പാണ്ഡിത്യമൊന്നും എനിക്ക് ഈ വിഷയത്തിലില്ല.
ആ ഹാ ഹാ
അല്ല, അങ്ങിടുന്നതിന് ഇനി എന്താണാവോ അങ്ങ് നാമകരണം ചെയ്തിരിക്കുന്നത്?
എന്താണ്?
അല്ല, കവിയുടെ തീ.
അനാവശ്യം വേണ്ട, ആൾക്കാർ കേട്ടോ.
അല്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഹലോ,
ആ
അടിച്ച് പിമ്പിരിയായിട്ട് നിൽക്കുന്നത്.
നാല് കാലിൽ വന്ന് നിൽക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ സുഹൃത്തെ?
എന്നത്
അടിച്ച പിറ്റായി നാല് കാലിൽ ഈ വേദിയിൽ വന്ന് കയറാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നാല് കാലിൽ നിൽക്കുവാണെന്ന് നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കൂ.
ആ
ഞാൻ നാല് കാലിലാണോ നിൽക്കുന്നത്?
ശ്ശേ, അത് രണ്ട് കാലം,
അപ്പൊ ആരാണ് ഇവിടെ മദ്യപിച്ചിട്ട് വന്നിരിക്കുന്നത്? ഞാൻ രണ്ട് കാലിലല്ല നിൽക്കുന്നത്.
അത് രണ്ട് രണ്ട് കാലാണ്, രണ്ട് കാലാണ്.
അപ്പൊ ഞാനാണോ പിടുത്തം, ഇവനാണോ പിടുത്തം?
ഇയാളാണ് പിടുത്തം.
ഇവിടെ ബോധവും വെള്ളിയാഴ്ചയും വേണം, വെളിവും ബോധവും വെള്ളിയാഴ്ചയും വേണം കേട്ടോ.
എടോ, തനിക്കൊക്കെ എന്തെങ്കിലും ജോലി എടുത്ത് ജീവിച്ചോടോ? എന്തിനാണ് ഈ നാട്ടുകാര്?
എന്റെ പൊന്നെഴുകോൻ മണി, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ആ പെണ്ണിന്റെ, ഇയാളുടെ വൈഫിന്റെ കണ്ണീര് കണ്ട് അയാ അവളെ വളയും മാലയൊക്കെ കൊടുത്ത് ഗൾഫിൽ പോയതാണ്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വന്നളഞ്ഞ്.
ആ ഗൾഫിൽ എനിക്ക് ജോലി ഉണ്ടായിരുന്നു.
അറിയാമോ
ആ
ക്രൂരനായ എൻ്റെ അറബി കാരണമാണ് എൻ്റെ ജോലി എനിക്ക് നഷ്ടപ്പെട്ടത്.
അതെങ്ങനെ? ആ ഏ
നിങ്ങൾക്കറിയാമോ, എൻ്റെ അറബി ഒരു ക്രൂരനായിരുന്നു.
എന്ത്?
ഞാൻ ഗൾഫിൽ ജോലിക്ക് പോയി രണ്ടു വർഷം ജോലി ചെയ്തു.
ആ എന്നിട്ട്
എൻ്റെ അറബിക്ക് ഒരു തോട്ടം ഒട്ടകമുണ്ടായിരുന്നു.
ഒരു തോട്ടം ഒട്ടകോ?
ആ
അതെന്താണ് പോട്ട്
അതെന്തൊരു ഒട്ടകത്തോട്ടോ?
ഒട്ടകത്തോട്ടം,
ഒട്ടകത്തോട്ടോ?
മനസ്സിലായില്ലേ?
ആ
ഇല്ല,
ഒരു തോട്ടം നിറയെ എൻ്റെ അറബിക്ക് ഒട്ടകം ഉണ്ടായിരുന്നു.
ആ ഒരു പറമ്പ് നിറയെ ഒട്ടകം ഉണ്ടായിരുന്നു.
ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ
ആ എന്നിട്ട്
ആ ഒട്ടകത്തിനെ നോക്കാനാണ് എന്നെ വിട്ടത്.
നല്ല ജോലിയല്ലേ ഒട്ടകം, നല്ല ശമ്പളമല്ലേ?
നല്ലതല്ലേ അല്ലേ? പിന്നെ
പിന്നെ
ആ ഒട്ടകത്തിനെ കണ്ടപ്പോണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സ് വേദനിച്ചു.
അതായത് ഈ ഒട്ടകത്തിനെ കൊണ്ട് ഈ ചുമടെടുപ്പിക്കുകയൊക്കെ ആയിരിക്കും, അതാണ് വേദനിച്ചത്.
ആ അത് അതുകൊണ്ടായിരിക്കും അതുകൊണ്ടായിരിക്കും.
അതല്ല,
പിന്നെ
പിന്നെ
എൻ്റെ നെഞ്ചു പിടിഞ്ഞു പോയി ആ ഒട്ടകത്തിനെ കണ്ട്.
എന്താ കാര്യം പറ.
ചിലപ്പോ അറബി അടിക്കുമായിരിക്കും ഒട്ടകത്തിന്.
നിങ്ങൾക്കറിയോ, ഈ ഒട്ടകത്തിന്റെ ഈ പുറത്തുണ്ടല്ലോ ഇത്രയും വലിയൊരു മുഴ,
ആ ആ
ഏ
നമുക്ക് സഹിക്കത്തില്ലടാ, സഹിക്കത്തില്ല.
എന്നിട്ട്
ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഞാൻ അമിതമായി ദേഹം കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തെല്ലാം വേദന വരും.
ആ
ആ
അതിനമ്മ എനിക്ക് കൊട്ടൻ ചുക്കാദി തൈലം തന്നു വിട്ടായിരുന്നു.
ആ
ആ
ഞാൻ എന്ത് ചെയ്തു, ആ തൈലമെടുത്ത് ഈ ഒട്ടകത്തിന്റെ മുഴയെല്ലാം ഞാൻ അങ്ങ് നന്നായിട്ട് തിരുമി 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 തേച്ചകത്തോട്ടങ്ങാക്കി.
ആ എന്നിട്ട്
എന്നിട്ട്
അറബി വന്ന് നോക്കിയപ്പോ ഒട്ടകത്തിന്റെ മുഖമുള്ള പശുക്കൾ നിൽക്കുന്നു.
ഈശ്വര.
ഏ എന്നിട്ട്
എന്റെ ഒട്ടകത്തിന്റെ ഫിഗർ മാറ്റിയോടാ നാറി എന്നും പറഞ്ഞ് ഒറ്റയടി എന്നെ.
ആ
എന്നിട്ട് എന്നെ ജോലി എന്ന് പറഞ്ഞു വിട്ടു.
പിന്നെ എങ്ങനെ പറഞ്ഞു വിടും? എന്റെ സുഹൃത്തെ, ഈ ഒട്ടകത്തിന്റെ മുഴ അതിന് ജന്മന ദൈവം കൊടുത്തതാണ്.
അതെ,
ആ ജന്മനെ ഉള്ളതാണ്.
അതെ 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 അതെ.
അത് നിങ്ങൾക്കറിയായിരുന്നു,
ഇല്ലേ?
നമുക്കറിയായിരുന്നു. ആ അതാണ് നിന്റെ കുഴപ്പം.
എനിക്കറിയത്തില്ലായിരുന്നു.
പിന്നെ വേറൊരു കാര്യം വേട്ടാ, വീട്ടിൽ സൗദി അറേബ്യയിൽ പോയി,
അയ്യോ, സൗദിയിൽ വെച്ചാൽ ഭയങ്കര ശമ്പളമില്ലേ അവിടെ?
സൗദി അറേബ്യയിൽ പോയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വന്നോളാം.
എന്തരട ഇത് ഒരു
സൗദിയിൽ ഞാൻ ഒരു മാസത്തിന് ജോലിക്ക് പോയി.
ആ ആ ആ
സംഭവം സത്യമാണ്. അതെന്തോ സംഭവം എന്നറിയോ? ആ എന്നെ എന്നെ കൊണ്ടുപോയവൻ എന്നെ പറ്റിച്ചു.
എങ്ങനെ?
രണ്ട് ലക്ഷം രൂപ പറ്റിച്ചു.
രണ്ട് ലക്ഷം രൂപ?
ആ അവൻ രണ്ട് ലക്ഷം രൂപ എന്ന് മേടിച്ചിട്ടാണ് അവൻ എനിക്ക് വിഷം അടിച്ചു തന്നത്.
എങ്ങനെ രണ്ട് ലക്ഷം രൂപ വരെ വിഷവും?
രണ്ടു വിഷോ?
രണ്ട് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടാണ് അവൻ എനിക്ക് വിഷം അടിച്ചു തന്നത്.
ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് എവിടെ നിന്നാ വിഷം കിട്ടണത്?
എനിക്കറിയത്തില്ല.
വിഷമോ?
പിന്നെ
ഓ
ഇവിടെ ഗൾഫിലോട്ട് പോകാനുള്ള ഇതടിച്ച് വിഷ പേപ്പർ
എന്റെ പൊന്ന് സഹോദര, വിഷമല്ല വിസ.
ഇവിടെ വിസ അടിച്ചത്.
ആ വിസ രണ്ട് ലക്ഷം രൂപ മേടിച്ചിട്ട് അവൻ എന്നെ പറ്റിച്ചു.
ആ ആ
ആ
എനിക്കുള്ള ജോലി എന്തോന്നറിയോ?
ആ
എന്താണ്?
ഈ ഈന്തപ്പഴമില്ലേ, ഈന്തപ്പഴത്തിനകത്തൊരു കുരുവില്ലേ,
ആ ഈന്തപ്പഴം,
അതെ,
ആ കുരുവുണ്ട്,
ആ കുരു ഞാൻ അതിനകത്ത് നിറയ്ക്കണം.
ദാണ്ട കിടക്കണ്.
അതായിരുന്നു എൻ്റെ ജോലി.
ഇതേ സുഹൃത്തെ, ആ കുരു അതിനകത്ത് ജന്മനാ ഉള്ളതാണ്.
അല്ലല്ല അല്ല, ഞാൻ നിറയ്ക്കണം.
ഇല്ലല്ല, ആ കുരു
നീ നിറയ്ക്കണോ?
ആ
അത് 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 ഉണ്ടാവുമ്പോഴേ ആ കുരു അതിനകത്തുള്ളതാണ്.
ദൈവദത്തമായി അതിനകത്ത് വരുന്നതാണ് ആ കുരു.
അല്ല സുഹൃത്തെ, ഞാൻ അതിനകത്ത് നിറയ്ക്കണമെന്നാണ് അവർ പറഞ്ഞത്.
അത് നിന്നെ പറ്റിച്ചതാണ്, ആ കുരു അതിനകത്തുള്ളതാണ്.
അത് നിങ്ങൾക്കറിയായിരുന്നു?
അത് ഞങ്ങൾക്കറിയായിരുന്നു.
അയ്യോ, എനിക്കറിയത്തില്ലായിരുന്നു.
ആ അതാണ് കുഴപ്പം.
അപ്പൊ അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ ബേക്കറിയിലൊക്കെ
എന്താണ്?
ആ
ആ
ഈന്തപ്പഴം കിട്ടത്തില്ലേ?
ആ
അതെ,
ചില ഈന്തപ്പഴത്തിനകത്തൊക്കെ അണ്ടിപ്പരിപ്പിരിപ്പുണ്ടല്ലോ, അതെങ്ങനെ വന്നു?
ആ
അത് നമ്മൾ നിറയ്ക്കുന്നതാണ്.
ആണോ?
അതെ.
എന്നാ ഇതും നിറയ്ക്കുന്നതാണ്.
ഏ
ഏത്
നിങ്ങൾക്കറിയാൻ മേത്തോണ്ട്.
എന്തോടെ ഇത്?
ഇത് ഇവന് വിവരമില്ല.
വീണ്ടും ഖത്തറിൽ പോയി, ഖത്തറിൽ പോയി ആ കാര്യം ചോദിച്ചോക്ക്.
ഏ
ഖത്തറിലും പോയി.
ഖത്തറിൽ പോയി സൂപ്പർ ശമ്പളമായിരുന്നു, സൂപ്പർ ശമ്പളമായിരുന്നു.
ഇത് ഖത്തറിലൊക്കെ എന്ത് ശമ്പളമാണെന്ന് അറിയാമോ?
ഖത്തറിൽ പോയത് എന്നെ എൻ്റെ കുഴപ്പമുണ്ടല്ല ജോലി പോയത്.
പിന്നെ
സത്യസന്ധമായിട്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ലെന്ന് നമുക്ക് മനസ്സിലായി.
അതെങ്ങനെ?
എടാ, ഞാനൊന്ന് തുമ്മിയാനാണ് എൻ്റെ ജോലി പോയത്.
ഇവിടെ കൊറോണ സമയത്ത് ഏതെങ്കിലും അറബിയുടെ മുഖത്തോക്കി തുമ്മി കാണും, അങ്ങനെ പറഞ്ഞു വിട്ടായിരിക്കും.
ഏ അല്ല, ഞാൻ വളരെ സേഫായിട്ടിരുന്നാണ് തുമ്മിയത്, അതിനാണ് എന്നെ പറഞ്ഞു വിട്ടത്.
സേഫ് സേഫായിട്ട് തുമ്മിയ ജോലി ചെയ്യുന്ന
സേഫായിട്ട് സുരക്ഷിതമായി രഹസ്യമായിട്ടിരുന്ന് തുമ്മിയെടുത്താണ് എന്നെ ആ ജോലി എന്ന് പറഞ്ഞു വിട്ടത്.
നീ എവിടെ ഇരുന്നാണ് തുമ്മിയത്?
എവിടെയാണ് തുമ്മിയെന്നോ?
ആ
ആ
എൻ്റെ സ്പോൺസർ അറബിയില്ലേ,
ആ
ആ
അറബിയുടെ ഭാര്യയുടെ കട്ടിലിൻ്റെ അടിയിലിരുന്നാണ് ഞാൻ തുമ്മിയത്. ഈ തുമ്മൽ കേട്ടുകൊണ്ട് അറബി കയറി വന്നു, കയ്യോടെ പൊക്കി, അങ്ങനെ എൻ്റെ ജോലി പോയി.
എങ്ങനെ പറഞ്ഞുവിടാതിരിക്കും?
ഇവനെ കൊല്ലാത്ത ഭാഗ്യം.
പിന്നെ അല്ലാതെ വിവരമില്ല, വിവരം.
പിന്നെ ഇത് ഇവനൊന്നും വിവരമില്ല, മനസ്സിലായ? അടാ, ഒരു കലാകാരൻ ഒരു കലാകാരൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനെയും നേർവഴിക്ക് നയിക്കാൻ പറ്റും, അറിയാമോ?
പിന്നെ
എൻ്റെ പുതിയ കവിത കേട്ട് കഴിഞ്ഞാൽ ഇവൻ നിന്ന് കരയും.
ആ ഒരിക്കലും ഒരിക്കലും സാർ.
ആര്?
എൻ്റെ കവിത, ഒരു കവിതയ്ക്ക് അതിനുള്ള ശക്തിയുണ്ട്.
സാറിന്റെ കവിതയുടെ പേരെന്താണ്?
ഞാൻ തെളിയിക്കാം.
ആ
ഞാൻ കരയില്ലേ?
ഞാനിപ്പോൾ നീ കരയും, നീ കരയും.
ഞാൻ കരയും. എന്നാ പിന്നെ അതൊന്നും അറിഞ്ഞിട്ടേ ഉള്ളൂ.
ആ പിന്നല്ല,
നീ എന്നെ ഒന്ന് കരയും.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് കിട്ടാൻ പോകുന്ന എൻ്റെ പുതിയ കവിത അച്ഛൻ.
സ്വന്തം അച്ഛൻ മരിച്ചിട്ട് കരയാത്തവരാണ് ഇത് കരയാൻ പോണത്.
ഞാൻ കരയുമെന്ന് കരയും.
എൻ്റെ കവിത അച്ഛൻ.
എന്നെ ഒന്ന് കരയിപ്പി.
നീ കരയും.
ഞാൻ കരയും, കാണാം.
അച്ഛൻ. അമ്മേ പറയൂ എൻ്റെ അച്ഛൻ ആരാണ്? അമ്മേ പറയൂ എൻ്റെ അച്ഛൻ ആരാണ്?
ഞാൻ കരയും. ഞാൻ കരഞ്ഞത് തന്നെ കേസ്.
അമ്മേ പറയൂ എൻ്റെ അച്ഛൻ ആരാണ്?
ആ
അമ്മേ പറയൂ എൻ്റെ അച്ഛനാരാണ്?
കരഞ്ഞ് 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 കരഞ്ഞ്
കരഞ്ഞ് കരഞ്ഞ് ഞാൻ എന്തേര് പറഞ്ഞു, ഞാൻ എന്തേര് പറഞ്ഞു, ഇവൻ നിന്ന് പോകുമെന്ന് ഞാൻ പറഞ്ഞ. അതാണ് ഒരു കവിയുടെ ശക്തി, ഒരു കവിതയുടെ ശക്തി. എന്റെ പൊന്ന് ചന്ദ്ര, നീ എന്റെ കവിത കേട്ട് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങയല്ലേ? നീ എന്റെ കവിത കേട്ട് കരയുകയല്ലേ?
അല്ല,
പിന്നെ
പിന്നെ
ആരടാ ഈ തന്തയില്ലാത്തവനെയൊക്കെ വിളിച്ച് സ്റ്റേജിൽ കയറ്റിയപ്പോ ഞാൻ ആലോചിച്ച് കരഞ്ഞതാണ്. ഇറങ്ങി പടാവിടുന്നു ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താണ്.
അനാശം ചന്ദ്ര, അനാശം.
ഞാൻ കരയും.
ഇതാരാണെന്ന് മനസ്സിലായി നിനക്ക്?
തരല്ല,
ഇത് ഭയങ്കര നാടകം നടന്നാണ് അയാൾ.
ഇവ അടികൊണ്ട് ഇവ അടികൊണ്ട് ചാവണം.
ആ
ഇവൻ പലയിടത്തും കിടന്ന് അടികൊണ്ട കാശ് എനിക്കറിയാം, അറിയാമോ?
അതെ.
ഇവ പലയിടത്തും കിടന്ന് അടി കൊണ്ടിട്ടുണ്ട് ഇല്ലടാ.
ഞാൻ കിടന്നുണ്ട്.
അയ്യോ, മെനങ്ങാന്ന് ബിവറേജിന്റെ ഫ്രണ്ടിൽ കിടന്ന് അടി കൊണ്ട് പയ്യന്മാരെടുത്തിട്ട് ഇടിച്ച്.
ആ സത്യമാണ്, അതെന്റെ തെറ്റാണ്. ഞാൻ ബിവറേജിന്റെ ഫ്രണ്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കിയപ്പോ പയ്യന്മാരെന്നെ എടുത്തിട്ട് ഇടിച്ചു. ഇടിച്ചിട്ട് ഒരു ബൈക്കെ കെട്ടി വലിച്ചോണ്ട് കുറേ ദൂരം അവർ പോയി.
എന്നിട്ട്
എന്നിട്ട് ഇങ്ങനെ കുറേ ദൂരം വലിച്ചോണ്ടങ്ങ് പോയി.
ആ
പുക്കള് ടി നഗറിൽ നിന്നാണ് എടുത്തത് എൻ്റെ.
തന്നെ എന്നിട്ട്
ആ കോയമ്പത്തൂരിൽ നിന്ന് ചന്തിയുടെ ഒരു ഭാഗം കിട്ടി, ബാക്കി ഇപ്പോഴും ആ സർവേക്കല്ലയിൽ ഇരിപ്പുണ്ട്.
തന്നെ അതങ്ങനെ വേണം. അതായത് അറിയാമോ, ഇവനെന്റെ നാടകം കണ്ടിട്ടില്ല.
ആ
എന്റെ നാടകം നീ കണ്ടുണ്ടോ?
ആ, ഇവന്റെ നാടകം ഫസ്റ്റ് നാടകമാണ്, എല്ലാവരും ഒന്ന് കാണണേ.
സൂപ്പർ നാടകം.
എന്റെ നാടകം, എന്റെ കുഷ്ഠരോഗി എന്ന നാടകം നീ ഒന്ന് കാണണം.
ദൈവദോഷം പറയരുത്, അതിൽ തകർത്തു.
ആ ആണല്ലേ?
ഗംഭീരമായിരുന്നു ഇവന്റെ പ്രകടനം.
കുഷ്ഠരോഗി,
കുഷ്ഠരോഗി കലക്കി കേട്ടോ, ജീവിക്കുമായിരുന്നു ജീവിക്കുമായിരുന്നു.
അതാണ്. അതെ, അത് കഴിഞ്ഞ് എന്റെ വേലുത്തമ്പി ദളവ എന്ന നാടകം ഉണ്ടായിരുന്നു. അത്
ആ, അതും അതും കുഷ്ഠരോഗി തന്നെയായിരുന്നു. ഇവന്റെ പേര് നീ എന്ത് ചെയ്താലും കുഷ്ഠരോഗി തന്നെ, കുഷ്ഠരോഗി തന്നെ.
ഇതാരുടെ ബാഗിൽ കിടന്ന് ബഹളം വയ്ക്കുന്ന?
ആരാ?
ഏ, ആര്?
ആ,
ഭാര്യ ഭാര്യ ഭാര്യ.
ഞാൻ ചന്ദ്രേട്ടൻ അന്വേഷിച്ച് വന്നോട്ട് അവൻ എന്നെ സ്റ്റേജിലോട്ട് കയറ്റി വിട്ടില്ല.
ഭാര്യയാണോ?
ശരി.
ചന്ദ്രേട്ടൻ ഇവിടെ വന്നിരിക്കുകയാണോ? ഞാൻ എവിടേക്ക് അന്വേഷിച്ചു നടന്നെന്നറിയോ?
നീ കണ്ണെടുത്തൊക്കെ പോയി തിരക്കാൻ എന്നെ കാണുന്നു, ഞാൻ ഇവിടെ അല്ലേ നിൽക്കുന്നത്. ആഹാ, അത് കൊള്ളാലോ.
എത്ര ദിവസമായി ചന്ദ്രേട്ടൻ ഒന്ന് വീട്ടിൽ വന്നിട്ട്?
പറഞ്ഞു
എന്റെ
ചേട്ടാ, ഈ ചന്ദ്രേട്ടൻ വീട്ടിൽ വന്നിട്ട് എത്ര ദിവസമായെന്നറിയോ?
ഹലോ സുഹൃത്തെ, നിങ്ങൾക്ക് വീട്ടിൽ പോക്കൂടെ?
ഞാൻ എന്തിനാണ് വീട്ടിൽ പോകുന്നത്?
ആ
എന്റെ സ്വസ്ഥതയും സമാധാനം നഷ്ടപ്പെടുത്താൻ ഞാൻ എന്തിനു വീട്ടിൽ പോകണം?
അയ്യോ, അത്രയും
എന്തൊക്കെയാണ് മനുഷ്യ നിങ്ങൾ ഈ പറയുന്നേ?
പിന്നെ
നിങ്ങൾക്കറിയോ, ഒരു പണിക്കും പോവാതെ ഇങ്ങനെ നടക്കാണ്. സമയത്ത് ഭക്ഷണം വെച്ചു കൊടുത്തില്ലെങ്കിൽ അതെങ്കിലും പറയാം, ഇത് സമയത്ത് ഭക്ഷണം വരെ ഞാൻ വെച്ചു കൊടുക്കും.
സമയത്തിന് ഭക്ഷണം തരുന്നു.
ആ അത്
ആ ഭക്ഷണത്തിന്റെ കാര്യം നീ ഒന്നും പറയണ്ട.
ആ?
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഭാര്യമാര് നിങ്ങൾക്ക് രാവിലെ എന്താണ് തരുന്നത്?
ആ പുട്ടും കടലയും, അല്ലെ അപ്പം മുട്ടക്കറി, അല്ലെ ഇഡ്ഡലി സാമ്പാർ, അതൊക്കെയാണ് എനിക്ക് ഉണ്ടാക്കി തരുന്നത്.
പുട്ടുകടല്, പുട്ടക്കറി. ഇവിടെ എനിക്ക് തരുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ?
ആ
നൂഡിൽസ്.
ഓ സൂപ്പർ അല്ലേ ഇത്?
അതെ.
നൂഡിൽസ് നല്ല നല്ലതല്ലേ നൂഡിൽസ്?
ആ, നൂഡിൽസിന് എന്താ കുഴപ്പമെന്താ?
പ്രോട്ടീൻ അടങ്ങിയ ഫുഡാണ് നൂഡിൽസ്. ഇടയ്ക്കിടയ്ക്ക് എന്റെ ഭാര്യയും നൂഡിൽസ് ഉണ്ടാക്കി തരാറുണ്ട്.
നൂഡിൽസ് ഉണ്ടാക്കി തരാണ്. നൂഡിൽസിന് എന്താ കുഴപ്പം?
എന്താ കുഴപ്പം? നൂഡിൽസ് എന്താണ് കുഴപ്പം?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഞാൻ ഈ നൂഡിൽസിന്റെ ഒരറ്റം എടുത്തിട്ട് മറ്റേ അറ്റം കണ്ടുപിടിക്കാനായിട്ട് ഇതിന്റെ ചുരുക്കം നൂർത്ത് വരുമ്പോഴത്തേക്കും മണി പന്ത്രണ്ടാകും. പിന്നെ എങ്ങനെ ഞാൻ പണിക്ക് പോകും?
ഇവിടെ നൂഡിൽസിന്റെ കുരുക്കഴിക്കണ എന്തിന്?
ആ,
അറ്റത്തുമ്പം കണ്ടുപിടിക്കുന്നത് അങ്ങ് തിന്നാ പോരെ, ബള ബള ബളാ.
ആ
എന്നെ അതിന് കിട്ടത്തില്ല. ഞാൻ നേരെ വാ നേരെ പോകുന്നുള്ള ആളാണ്.
ആ
ഞാൻ കുരുക്കഴിച്ചത് നേരെ ആക്കിയിട്ട് തിന്നത്തുള്ളൂ.
ഈ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, അടികൊള്ളാത്തതിന്റെ കുറവാണ്.
വല്ല ഇഡ്ഡലി ഉണ്ടാക്കി കൊടുത്താ പോരായിരുന്നാ?
പിന്നല്ലാതെ.
എന്റെ ചന്ദ്രേട്ട ഒന്ന് വീട്ടിൽ വാന്നേ.
ഞാൻ വരത്തില്ലെന്ന് പറഞ്ഞില്ലേ?
എന്നെ ഇട്ടിട്ട് ഇങ്ങനെ പോവാനായിട്ട് എന്ത് തെറ്റാ ഞാൻ ചെയ്തേ?
നീ എന്താ തെറ്റായിരുന്നു? നിന്റെ തെറ്റെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഞാൻ എന്താ
ഒന്ന് നോക്കി ആ സ്ത്രീയുടെ മുഖത്തേക്ക്, ആ കുട്ടിയുടെ വദനത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കൂ.
എവിടെ?
എന്തോന്ന്
ആ സ്ത്രീയുടെ വദനത്തിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കൂ.
കണ്ടോ? ഇതുപോലത്തെ മെനകെട്ടവന്മാരെയാണ് നീ ഗസ്റ്റായിട്ട് ഇവിടെ വിളിക്കുന്നത് അല്ലേടാ?
എന്താ
ഏ എന്തെന്ന്
അവൻ പറഞ്ഞു കേട്ടില്ലേ? നീ എന്തോ കവിതയാണ്, നീ എന്തോ സാഹിത്യകാരനാണ് നീ.
അതാ അത് അനാവശ്യ അനാവശ്യമായി പോയിട്ടാ
ഞാൻ എന്താ പറഞ്ഞു? ഞാൻ എന്താ പറഞ്ഞു?
വതന
ഏ
ഇപ്പൊ അത് അനാവശ്യമായി. ഇത്ര ആൾക്കാർ
സ്ത്രീകളോട് മര്യാദയ്ക്ക് സംസാരിക്കാൻ പഠിക്കടാ.
ഞാൻ ഞാൻ എന്താ തെറ്റ് പറഞ്ഞു?
ഏ
മദന
ഏ ഞാൻ എന്ത് പറഞ്ഞു?
നീ ഇപ്പൊ പറഞ്ഞില്ലേ അവിടെ വചനത്തിലേക്കൊന്ന് നോക്കൂന്ന്?
ഏ ഇവിടെ വദനം എന്ന് വെച്ചാൽ എന്താണെന്ന് മനസ്സിലായ?
എന്താണ് അതായിരുന്നു?
മുഖം. ആ ആ മുഖത്തോട്ട് നോക്കൂ,
അതാണ് മുഖം.
ആ, എന്താ കുഴപ്പമില്ല.
എന്ത് പ്രഭയാണ്.
ആ
പ്രമേയം
അതെ, റോസാപ്പൂ വിരിഞ്ഞു നിൽക്കുന്ന പോലുള്ള സൗന്ദര്യം.
ആ എങ്ങനെ?
അതെ അതെ
റോസാപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് പോലുള്ള സൗന്ദര്യം.
അതുകൊണ്ടാണോ ഞാൻ ഈ കള്ള് കുടിക്കുന്നത്.
അതെന്ത്?
നീ എന്തോ പറഞ്ഞേ?
റോസാപ്പൂ വിരിഞ്ഞു നിൽക്കുന്നത് പോലത്തെ സൗന്ദര്യം.
ഈ റോസാപ്പൂ ഇങ്ങനെ വിടർന്ന് നിൽക്കല്ലേ,
ആ
അതെ.
സന്ധ്യ മയങ്ങി കഴിയുമ്പോൾ കുറെ കാർവണ്ടുകൾ ഇങ്ങനെ കൂരിരുട്ടിന്റെ മറവിൽ വന്നെടുക്കുകയാണ് തേൻ കുടിക്കാൻ.
ആ എന്നിട്ട് ആഹാ.
പിന്നെ എന്റെ മനസ്സാരും പോത്തില്ലേ? അങ്ങനെയുള്ള കാലാ ഞാൻ കള്ളുകുടി തുടങ്ങിയത്.